നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിന്റെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. lalettan പ്രൊമോ നമ്മളെല്ലാവരും ആഗ്രഹിച്ചതുപോലെ തന്നെയാണ് lalettan പ്രൊമോയിൽ കാണിക്കുന്നത്. എപ്പിസോഡിൽ ഇങ്ങനെ ഇനി എങ്ങനെയൊക്കെ ആകുമെന്ന് അറിയില്ല, എങ്കിലും പ്രൊമോയിലെങ്കിലും അത് കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം lalettan UK Lakshmi എന്ന് പറയുന്ന വേദലക്ഷ്മി ഇപ്പോൾ വിഷലക്ഷ്മിയൊക്കെ ആയിട്ടാണ് എല്ലാവരും പറയുന്നതും അങ്ങനെ തന്നെയാണ്. ലക്ഷ്മിയുടെ പെരുമാറ്റങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ലക്ഷ്മിയെ നല്ലോണം കുടയുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ആദില നൂറ വിഷയമാണ്. അപ്പോൾ lalettan ചോദിക്കുന്നുണ്ട്, ആരാണ് അവിടെ വീട്ടിൽ കയറ്റാൻ കൊള്ളരുതാത്തത് ആരാണ്, ഞാൻ അവരെ വീട്ടിൽ കയറ്റുമല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അന്നത്തെ ആ വിഷയം നമ്മൾ കണ്ടതാണല്ലോ. അക്ബറിനോട് സംസാരിക്കുമ്പോൾ ലക്ഷ്മി ഇങ്ങനെ പറയുന്നുണ്ട്, വീട്ടിൽ കയറ്റാൻ കൊള്ളരുതാത്ത ഇവളുമാരെയൊന്നും സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം എനിക്കില്ലെന്ന്. നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തതുമാണ്. ഓൾറെഡി ഒരു വീഡിയോ ഞാൻ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു അതിനെക്കുറിച്ച്. അപ്പോൾ അതിനുള്ള മറുപടിയായിട്ട് lalettan വരുന്നുണ്ട്. lalettan നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ശരിക്കത് ശരിക്കുള്ള മറുപടി ലക്ഷ്മിക്ക് കൊടുക്കുന്നുണ്ട്. വീട്ടിൽ അവിടെ നിൽക്കാൻ പറ്റില്ല എങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി പൊക്കൊള്ളാനാണ് lalettan പറയുന്നത്. സത്യമാണല്ലോ. ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ, മറ്റുള്ളവരാണെങ്കിൽ ശരിയാ, സാധാരണ കണ്ടസ്റ്റൻസ് ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ആ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് അറിയാൻ പറ്റാതെ ആയിരുന്നു അവർ ആ വീട്ടിലേക്ക് വന്നതെന്ന് വിചാരിക്കും. പക്ഷേ ഈ ലക്ഷ്മിയൊക്കെ പോലുള്ള ഒരു വൈൽഡ് കാർഡായിട്ട് എൻട്രി ചെയ്തവർ, അവർക്കറിയാം ആരൊക്കെ ആ വീട്ടിലുണ്ട് എന്നുള്ളത് അവർക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അറിഞ്ഞിട്ട് ഇങ്ങനെയുള്ള രണ്ട് വ്യക്തിത്വങ്ങൾ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അവരുടെ കൂടെ നിൽക്കാൻ പറ്റാത്ത ഒരാളായിരുന്നെങ്കിൽ, മാന്യതയുള്ള അത്രയ്ക്ക് വലിയൊരു മാന്യതയാണ് അവർക്കുള്ളതെങ്കിൽ അവരാ വീട്ടിലേക്ക് വരാൻ പാടില്ലായിരുന്നു. വന്നിരുന്ന് ആദിലയും നൂറയും അങ്ങനെ പറയേണ്ട യാതൊരു കാര്യം, ആദിലയും നൂറയും എന്നല്ല, വേറെ ഒരു കണ്ടസ്റ്റൻസിനെ അങ്ങനെ പറയേണ്ട ഒരു കാര്യവും അവർക്കില്ല. അത്രയ്ക്ക് പവറൊന്നും അവർക്കില്ല. വന്ന് കയറിയപ്പോൾ തന്നെ അവരെന്തോ ഒരു വലിയ സംഭവം എന്നുള്ള രീതിയിലാണ്. പക്ഷെ നമ്മൾ ആദ്യം കണ്ടപ്പോൾ അവരുടെ പെരുമാറ്റമൊക്കെ കണ്ടപ്പോൾ കുറച്ച് ക്വാളിറ്റി ഉള്ള ഒരാളാണെന്ന് കരുതി. പക്ഷെ പ്രതീക്ഷിച്ച ഒരു ക്വാളിറ്റിയും അവരിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, ഒരുപാട് തരം താഴ്ന്ന രീതിയിലുള്ള സംസാരങ്ങളാണ് വീട്ടിലുടനീളം അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒനിലിൻ്റെ പ്രശ്നം ഉണ്ട്. അത് ഏതായാലും ആദിലയുടെ നൂറയുടെ കാര്യത്തിൽ ലക്ഷ്മിക്ക് നല്ലത് കൊടുക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങി പൊക്കോളാനാണ് lalettan പറയുന്നത്. എനിക്ക് തോന്നുന്നു ആ വിഷയം അന്ന് ആദിലയും നൂറയും ഒന്നും ശ്രദ്ധിച്ചില്ല, അല്ലെ കൂടെ ഉള്ളവർ ശ്രദ്ധിച്ചില്ല, വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ശ്രദ്ധിച്ചിരുന്നു എങ്കിൽ ഒരുപക്ഷെ ആദിലയും നൂറയും അല്ലെങ്കിൽ മറ്റാരെങ്കിലും അതിനെതിരെ പ്രതികരിച്ചിരുന്നേനെ. എപ്പോഴെങ്കിലും അവരുടെ സംസാരത്തിലെങ്കിലും അത് വന്നേനായിരുന്നു. അതാരും ലൈവിലൊന്നും അതിനെക്കുറിച്ച് ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഇന്ന് പ്രൊമോയിൽ lalettan നല്ലോണം കൊടുക്കുന്നുണ്ട്. ഈ പ്രൊമോയിൽ കണ്ട ഒരു കാര്യം ഇതാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിരുന്നതാണ്. lalettan വരുമ്പോൾ നല്ലതുപോലെ കൊടുക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ലക്ഷ്മി ഇതൊന്നും അറിയാത്ത പോലെ ഇനി ചിലപ്പോൾ സംസാരിക്കാൻ അവസരം കിട്ടിയില്ലെങ്കിലോ എന്ന് പറഞ്ഞ് ഹൗസ് മേറ്റ്സിൻ്റെ അടുത്തൊക്കെ കുറച്ച് നേരം ഇത്രയും നാൾ സംസാരിക്കാതിരുന്ന ആൾ പോയിരുന്ന് സംസാരിക്കുന്നൊക്കെയുണ്ട്. ആ കൂട്ടത്തിൽ നൂറയും ഉണ്ട്. പക്ഷേ അവരൊക്കെ എത്ര നല്ല നല്ല രീതിയിലാണ് ലക്ഷ്മിയോട് അപ്പോഴും പെരുമാറുന്നത്. യാതൊരു രീതിയിലുള്ള സ്വഭാവ മാറ്റങ്ങളും അവർ കാണിക്കുന്നില്ല. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ആ ഒരു ബഹളത്തിനിടയിൽ അവർ മിന്നായം പോലെ ഇവരിത് കേട്ടു പോയിട്ടേ ഉള്ളൂ. ഇത്രയും തീവ്രമായ ഒരു പ്രശ്നമാണ് ഇവർ ഉന്നയിച്ചിരിക്കുന്നത് എന്നത് ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ആദില എന്തോ കേട്ടിട്ടുണ്ട്. ഇത്രയും വലിയൊരു വിഷയമാണെന്നുള്ളത് വിഷമിച്ചിരുന്ന് നോക്കുന്നതൊക്കെ കണ്ടിരുന്നു. പക്ഷെ ഇത്രയും വലിയൊരു വിഷയമാണെന്നുള്ളത് ആ ഒരു അന്നേരത്തെ ആ ഒരു സന്ദർഭത്തിൽ അവരെ എടുത്തിട്ടുമില്ല, ആരും സംസാരിച്ചിട്ടുമില്ല. അതുകൊണ്ട് മാത്രമാണ് ലക്ഷ്മി ഹൗസ് മേറ്റ്സിൻ്റെ ഇടയിൽ നിന്നും ആദിലയുടെ നൂറയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു പോയത്. അതല്ലെങ്കിൽ അവരെത്രയും മാനസികമായി തളർത്തിയത് കൊണ്ട് മാത്രമായിരിക്കും അവരതിന് മറുപടി പറയാതെ പോയത്. ഏതായാലും lalettan നല്ലതുപോലെ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.